Hello guys, it's me Salman. Welcome back my channel.
Qatar ഇൽ നോമ്പായതോടുകൂടി ആ ക്ലൈമറ്റ് ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കുന്ന ചില ദിവസങ്ങളിൽ മഴ വരുന്നുണ്ട്. ഓരോ ദിവസം രണ്ടും മൂന്ന് പ്രാവശ്യമൊക്കെ മഴ പെയ്യുന്നുണ്ട്. അങ്ങനെ വരുന്ന സമയത്ത് വണ്ടികളുള്ള ആൾക്കാർക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ് വണ്ടി തുടച്ച് മിനുക്കി ഇറങ്ങണം എന്നുണ്ടെങ്കിൽ. രാവിലെ ഇതേപോലെ തന്നെ ഇറങ്ങുമ്പോഴുള്ള ഇതാണ്, വണ്ടിയൊക്കെ തുടച്ച് വൃത്തിയാക്കി ഇറങ്ങി കഴിഞ്ഞാൽ നമുക്ക് നല്ലൊരു പ്രത്യേക എനർജി തന്നെയാണ്. വണ്ടി ഫുൾ ഫിനിഷ് ആയിട്ടുണ്ട്. മേലെ ഫസ്റ്റിൽ തുടക്കണം ശരിക്ക്, ഇല്ലാന്നുണ്ടെങ്കിൽ മേലെ നിന്ന് വണ്ടി മൂവ് ആവുന്ന സമയത്ത് മൂവ് ആവുന്ന സമയത്ത് താഴെ ഗ്ലാസ് മുക്കൊക്കെ ഇറങ്ങും. അതുകൊണ്ട് കഷ്ടപ്പെടാ. കഴിഞ്ഞ പ്രാവശ്യമുള്ള വീഡിയോ ആണ്.
A few moments later.
ഓരോ ദിവസം രാവിലെ വണ്ടി തുടച്ചിറക്കുന്ന ഉച്ചയാകുമ്പോഴേക്കും മഴ പെയ്തതാ ഒന്നും കാണാൻ പറ്റാത്ത കോലത്തിലാണ് ഓരോ ദിവസവും. എല്ലാവർക്കും അറിയുന്ന തന്നെ Qatar ഇലെ ആളുകൾക്ക് അറിയുന്നതിന് നിലവിലെ സിറ്റുവേഷന്. ഏതായാലും നമ്മളിത് ആ വണ്ടി ഒന്ന് ജാക്ക് വാഷ് ചെയ്തിട്ട് ഇറക്കാന്നുള്ളത് തീരുമാനിച്ചിട്ടുണ്ട്. അങ്ങനെ അത് ജാക്ക് വാഷ് ചെയ്യാനായിട്ട് നമ്മൾ മെസ്സിലെ ഭാഗത്തുള്ളൊരു കാർ വാഷിലാണ് പോയിട്ടുള്ളത്. നല്ല ഉഷാറായിട്ട് ജാക്ക് വാഷ് ചെയ്യുന്നുണ്ട്. നല്ല അടിപൊളിയായിട്ട് തന്നെ അവിടെ വർക്ക് അടിപൊളിയാണ്. കാർ വാഷിൻ്റെ പേരന്ന് മറന്നു പോയിട്ടുണ്ട്. ഏതായാലും വാഷ് ചെയ്യാനായിട്ട് വെയിറ്റ് ചെയ്ത് നിൽക്കുന്നത്.
നാൽപ്പത് രൂപ വാഷ് ചെയ്തതാ, നല്ല കുട്ടപ്പനായിട്ടുണ്ട്. ഇനിയിപ്പോൾ എന്താ അവസ്ഥ എന്നറിയില്ല, മഴ ചെയ്ത് കഴിഞ്ഞാൽ കൊളാവും ചെയ്യും.
Six hours later.
ഇതൊക്കെ എന്താ പടച്ചോനെ, ഫുള്ള് ചെളിയായിട്ടാ. ഇതെന്താ സംഭവം എന്നറിയില്ല. ഏകദേശം അഞ്ചു മണിക്കൂർ കഴിഞ്ഞപ്പോൾ തന്നെ നമ്മളെ വണ്ടി മൊത്തം ഡസ്റ്റായി. മേലെ വരുന്ന മഴവെള്ളം ഇനി ചളിയാണോ എന്താ അവസ്ഥ എന്നറിയില്ല. ഫുള്ള് ചളി. ഏകദേശം രണ്ട് മൂന്നാല് മണിക്കൂർ കൊണ്ട് തന്നെ സംഭവം മൊത്തം ചളിയായി. എന്താ ചെയ്യാം, നാൽപ്പത് വെള്ളത്തിലായി. ഈ ഒരു സീസണിൽ ഇതേപോലെ നിങ്ങൾക്കും വരുന്നുണ്ട്. ഏതായാലും വാഷിങ് നിർത്താൻ പോവാണ്, ഇനി വേണ്ട. പക്ഷേ ഇതാ ശരിയാവില്ല, പൈസ പോകുന്നു. എന്നിട്ട് നമ്മളെ ഫാദിൻ്റെ വണ്ടിയൊക്കെ മൊത്തം ചെളിയായിട്ടുണ്ട്. എന്താ ചെയ്യുക.